നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ നിയമലംഘകരെ കണ്ടെത്തി നാടുകടത്തുന്നതിന്റെ ഭാഗമായുള്ള റെയ്ഡുകളും അറസ്റ്റുകളും തുടരുന്നു. ഒരാഴ്ചക്കിടയിൽ മാത്രം 16,288-ലേറെ പ്രവാസികൾ അറസ്റ്റിലാവുകയും 11,552 പേർ വിവിധ കാരണങ്ങളാൽ നാടുകടത്തപ്പെടുകയും ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. താമസ, വിസ, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നവരെ കണ്ടെത്തുന്നതിനായി വിവിധ സുരക്ഷാ ഏജൻസികൾ നടത്തിയ തിരച്ചിലിലാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഇത്രയും പേർ പിടിയിലായത്. നേരത്തെ നിയമലംഘനങ്ങളുടെ പേരിൽ പിടിക്കപ്പെട്ട് താൽക്കാലിക ഷെൽട്ടറുകളിൽ കഴിയുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെ 11,552 പേരെ കഴിഞ്ഞ ആഴ്ച നാടുകടത്തിയതായും അധികൃതർ വ്യക്തമാക്കി. വിവിധ സുരക്ഷാ സേനകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും ചേർന്നായിരുന്നു പരിശോധനകൾ നടത്തിയത്. അതിനിടെ നേരത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അറസ്റ്റിലായി നടപടികൾ കാത്തുകഴിയുന്ന 12,431 പ്രവാസികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സൗദി അറേബ്യയിൽ നിന്ന് നാടുകടത്തിയതായും അധികൃതർ അറിയിച്ചു. വിവിധ നിയമലംഘനങ്ങൾക്ക് അറസ്റ്റിലായവരാണ് നാടുകടത്തലിന് വിധേയരായിട്ടുള്ളത്. നേരത്തെ പിടിയിലായ ഇവരെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാടുകളിലേക്ക് കയറ്റി അയക്കുകയായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. ഇവരിൽ 22,131 പേർ പുരുഷ, 2,115 പേർ സ്ത്രീകളുമാണ്. ഇവരിൽ 16,624 പേരുടെ കേസുകൾ നാട്ടിലേക്കുള്ള താമസരേഖകൾ ശരിപ്പെടുത്തുന്നതിനായി അവരവരുടെ നയതന്ത്ര കാര്യാലയങ്ങൾക്ക് കൈമാറിയിരിക്കുകയാണ്. 1754 നിയമലംഘകരെ അവരുടെ യാത്രാ റിസർവേഷൻ പൂർത്തിയാക്കാൻ റഫർ ചെയ്തതായും അധികൃതർ അറിയിച്ചു. താമസ നിയമങ്ങൾ അഥവാ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച് സൗദിയിൽ താമസിച്ചതിനാണ് കഴിഞ്ഞ ആഴ്ച നടത്തിയ പരിശോധനകളിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ പിടിയിലായതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. 9,343 പേരാണ് ഇത്തരം നിയമലംഘനങ്ങൾക്ക് അറസ്റ്റിലായിട്ടുള്ളത്. 4,107 പേർ അതിർത്തി രക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനും 2,838 പേർ തൊഴിൽ നിയമ ലംഘനങ്ങൾക്കും പിടിയിലായിട്ടുണ്ട്. നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കവേ 488 പേരെയാണ് അതിർത്തി പ്രദേശങ്ങളിൽ വെച്ച് രക്ഷാസേന അറസ്റ്റ് ചെയ്തത്. ഇവരിൽ 63% പേർ യമനികളും 30% പേർ എത്യോപ്യക്കാരും ബാക്കി 7% പേർ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. ആവശ്യമായ രേഖകളില്ലാതെ അനധികൃതമായി രാജ്യത്തിന് പുറത്തു കടക്കാൻ ശ്രമിക്കവേ 17 പേരെയും അതിർത്തി രക്ഷാസേന അറസ്റ്റ് ചെയ്തു. അനധികൃത താമസക്കാർക്ക് അഭയം നൽകുകയും യാത്രാ സൗകര്യം ഒരുക്കുകയും ചെയ്ത 19 പേരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടിയിട്ടുണ്ട്. ഇത്തരം നിയമലംഘനങ്ങൾ നടത്തുന്നവരെയും അവയ്ക്ക് കൂട്ടുനിൽക്കുന്നവരെയും 15 വർഷം തടവും 10 ലക്ഷം റിയാൽ പിഴയുമാണ് കാത്തിരിക്കുന്നതെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവരെ താമസിപ്പിച്ച കെട്ടിടങ്ങളും സഹായിക്കാൻ ഉപയോഗിച്ച വാഹനങ്ങളും കണ്ടുകെട്ടുകയും ഇവരുടെ പേരിൽ പ്രാദേശിക മാധ്യമങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്യുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം അനധികൃത താമസക്കാരെയും നിയമലംഘകരെയും കുറിച്ച് വിവരമുള്ളവർ സുരക്ഷാ ഏജൻസികൾക്ക് വിവരം കൈമാറണമെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നു. മക്ക, റിയാദ് റീജിയനുകളിലുള്ളവർ 911 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്കും ബാക്കി മേഖലകളിലുള്ളവർ 996 999 എന്നീ നമ്പറുകളിലേക്ക് വിളിച്ച് അറിയിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.